Hi friends, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഇന്നത്തെ ചെറിയൊരു ഷോപ്പിംഗ് വീഡിയോ ആണ്. വീട്ടിലെ സാധനങ്ങളെല്ലാം തീർന്നിരിക്കുമായിരുന്നു, അതെല്ലാം വാങ്ങിക്കാൻ പോയായിരുന്നേ. നമ്മുടെ തൊട്ടടുത്തുള്ള കടയിലാണ് നമ്മൾ സാധനങ്ങൾ മേടിക്കാൻ പോയത്. എല്ലാ സാധനങ്ങളും കഴിഞ്ഞിരിക്കുമായിരുന്നു. അപ്പം ചെറുതായിട്ട് എല്ലാം ഒന്നുമില്ല, കുറച്ച് സാധനങ്ങൾ മാത്രം. പിന്നെ കുഞ്ഞുങ്ങൾക്ക് ബിസ്ക്കറ്റും ഒക്കെ എടുക്കുന്നുണ്ട്. പിന്നെ ചൂലൊരെണ്ണം എടുത്തിട്ടുണ്ട്. ചൂലങ്ങ് പന്നലായിപ്പോയി വീട്ടിലിരിക്കുന്നത്. അപ്പോൾ നമ്മളൊരു ചൂലും വാങ്ങിച്ച് സാധനങ്ങളെല്ലാം വാങ്ങിച്ച് ബില്ലടിച്ച് വരുന്ന വഴിക്ക് ഭയങ്കര മഴയായിരുന്നു. മഴ മൊത്തം നനഞ്ഞ് ഞങ്ങൾ അങ്ങനെ പിന്നെ ഡ്രസ്സൊക്കെ മാറി. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ഇരുന്ന് കഥയൊക്കെ പറഞ്ഞ് പിന്നെ ഉച്ചക്കാലത്തെ ഫുഡൊക്കെ കഴിച്ച്.
തിന്നടി തിന്നടി പെണ്ണെ, തിന്നടി. അം അം. ഹായ് പറ.
ഇത് ഞങ്ങളുടെ ജാൻവിക്കുട്ടിയാണേ. ആളൊരു ബിസ്ക്കറ്റും തിന്നുകൊണ്ട് നിൽക്കുകയാണ്. ഞാൻ എത്ര ചോദിച്ചിട്ടും തരുന്നില്ല. പല പല രസങ്ങളും മുഖത്ത് മിന്നി മാഞ്ഞു പോകുന്നുണ്ട്. പിന്നെ ഫുഡടിയൊക്കെ കഴിഞ്ഞ് വെച്ച് ഞങ്ങൾ പിന്നെ കൊണ്ടുവന്ന് വെച്ച സാധനങ്ങളെല്ലാം പെറുക്കി എല്ലാം അടുക്കി പെറുക്കി വെക്കുവാണ്. കുറച്ച് സാധനങ്ങളെല്ലാം ടിന്നുകളിലെല്ലാം ഇട്ട് വെച്ച് അത്യാവശ്യം വേണ്ടത് മാത്രം എടുത്ത് ബാക്കിയെല്ലാം കവറിൽ കെട്ടി ബക്കറ്റിനകത്തിലിട്ട് വെക്കും. പിന്നെ തീരുമ്പോൾ തീരുമ്പോഴാണ് എടുത്ത് ഉപയോഗിക്കുന്നത്.
ഏറ്റവും വലിയ ടാസ്ക് ഇതാണ്, വെളിച്ചെണ്ണ പൊട്ടിച്ചൊഴിക്കുന്നത്. കാണിച്ചു തരാവേ. വാ, ഒരു കുഴപ്പവും ഇല്ല, എല്ലാം കറക്റ്റായിട്ട് പാത്രത്തിൽ തന്നെ വീണു.
കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ബിസ്ക്കറ്റ് വേണം, എപ്പോഴും ബിസ്ക്കറ്റ് ചോദിച്ച് ചോദിച്ചിരിക്കുന്ന കാരണം ബിസ്ക്കറ്റ് കുറച്ചധികം വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ എൻ്റെ ഷോ ഓഫ് എല്ലാം കഴിഞ്ഞ് അടുക്കളയും പെറുക്കലും എല്ലാം കഴിഞ്ഞപ്പോൾ പിന്നെ സ്ലാബെല്ലാം തൂത്ത് വൃത്തിയാക്കി. എനിക്ക് എപ്പോഴും ഇങ്ങനെ തൂത്ത് തുടച്ച് തൂത്ത് തുടച്ചിരിക്കണം. എനിക്കിങ്ങനെ ഒരു ശകലം വെള്ളം പോലും കിടക്കുന്ന ഇഷ്ടമല്ലേ. ഞാനങ്ങനെ എല്ലാം തുടച്ച് വൃത്തിയാക്കുന്നുണ്ട്. പണികളെല്ലാം തീർന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചിരുന്നപ്പോൾ ദാ വരുന്ന അടുത്ത ഐറ്റം, അടുത്ത ജോലി എനിക്ക് വന്നിട്ടുണ്ട്. ജോലിയും കഴിഞ്ഞ് വന്നപ്പോൾ മീനും കൊണ്ടായിരുന്നേ വന്നത്. അങ്ങനെ മീനെല്ലാം പെട്ടെന്ന് തന്നെ വെട്ടി തേച്ച് കഴുകി വൃത്തിയാക്കി എടുത്ത് പിന്നെ കുറച്ച് പാത്രങ്ങൾ കിടപ്പുണ്ടായിരുന്നു, അതും എല്ലാം പെട്ടെന്ന് കഴുകി എടുത്തിട്ടുണ്ട്. രാത്രി മീനും കൊണ്ട് വന്നു കഴിഞ്ഞാൽ രാവിലത്തെ അത്രയും പണി എനിക്ക് കുറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ മീനെല്ലാം കറികളെല്ലാം പെട്ടെന്ന് തന്നെ ആക്കി. പിന്നെ മീൻ മത്തിയായിരുന്നു കൊണ്ടുവന്നിട്ടുള്ളത്. മത്തിക്ക് നല്ല പരിഞ്ഞിലുണ്ടായിരുന്നു. അങ്ങനെ അത് തോരനാക്കി മീൻ കുറച്ച് വറക്കുകയും ചെയ്ത്. പരിഞ്ഞിൽ തോരനാക്കുന്നത് കുട്ടികൾക്ക് കൊടുക്കാനാണ്. പിന്നെ മീൻ കറിയും കൂടെ സെറ്റാക്കുന്നുണ്ട്. ഇത്രയും പെട്ടെന്ന് വീഡിയോ ഓടിച്ച് വിട്ടിതിരുന്ന് കാണുമ്പോൾ ഞാൻ വിചാരിക്കും ഇത്രയും പെട്ടെന്ന് പണികൾ തീർന്നു. രണ്ട് മണിക്കൂറെടുത്ത് ചെയ്ത ജോലിയാണ് രണ്ട് സെക്കൻഡ് കൊണ്ട് കണ്ടു തീർക്കുന്നത്. ഒരു കാര്യം പറയാൻ ഞാൻ വിട്ടുപോയി. ഞാൻ അകത്ത് നിന്ന് മീൻ വൃത്തിയാക്കുന്നത് കണ്ടിട്ട് ആരും എന്നെയൊന്നും പറയല്ലേ. പുറത്ത് നല്ല മഴ, മുറ്റത്തോട്ട് ഇറങ്ങാൻ പോലും പറ്റാത്ത മഴ ആയതുകൊണ്ടാണ് ഞാൻ അകത്ത് നിന്ന് മീൻ വൃത്തിയാക്കുന്നത്. എങ്കിലും എല്ലാം തേച്ച് കഴുകി നല്ല ലോഷനൊക്കെ ഒഴിച്ച് കഴുകി വൃത്തിയാക്കിയിടും. സ്മെല്ലൊന്നും എടുക്കാത്ത രീതിയിലാണ് മീനകത്ത് നിന്ന് വെട്ടുന്നത്. അങ്ങനെ മീൻ കറിയും കൂടെ സെറ്റാക്കിയിട്ട് സ്ലാബെല്ലാം തുടച്ച് വൃത്തിയാക്കിയിട്ട് ഞാൻ പോയി കുളിക്കാൻ പോവാണേ. പിന്നെ എനിക്ക് രാത്രി കുളിച്ചാൽ കുളിക്കാതെ കിടന്നാൽ ഉറക്കം വരത്തില്ല. ഞാൻ എത്ര രാത്രിയായാലും കുളിച്ചിട്ടേ കിടക്കത്തുള്ളേ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് കയറി കിടന്നുറങ്ങി. അപ്പോൾ ഇനിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും tata, bye bye, see you.